ആ.
ചട്ടിന്റെ ഓഫർ തീർന്നു പറഞ്ഞിട്ടല്ലോ. നിങ്ങൾ ചട്ടിന്റെ ഓഫർ നിർത്തിയോ? പല നഴ്സറിക്കാരും പറഞ്ഞു അവിടെ Ponmala പോകണ്ട, ചട്ടിന്റെ ഓഫർ അവിടെ തീർന്നു. നിങ്ങളിപ്പോ ചട്ടില്ലാന്ന് അറിയണ്ടല്ലോ.
ആര് പറഞ്ഞു? ഞമ്മളുണ്ടോ ഓഫർ ഉണ്ടാവും, ഓഫർ ഉണ്ടാവും, എന്നും ഉണ്ടാവും.
നിങ്ങളിടത്തോളം കാലം ഓഫർ ഉണ്ടാവൂലേ? ഒന്നുകൂടി പറഞ്ഞ ഓഫർ എന്ന് പറഞ്ഞ 10 ഇഞ്ചിന്റെ പോട്ട് എത്ര രൂപ കൊടുക്കാം?
ഇത് 10 ഇഞ്ച് പോട്ടാണ്. ഇത് നമുക്ക് 27.50.
27.50.
ആ, നാലെണ്ണം 110.
അതായത് നാലെണ്ണം 140 റുപ്യന്റെ ചട്ടി വെറും 27 റുപ്യ 50 പൈസ.
27.50-ന് കൊടുക്കാം നമുക്ക്.
നാലെണ്ണം 110-ന് അല്ലേ?
110. ആ, പിന്നെ അതുപോലെ 8 ഇഞ്ച്.
നാലെണ്ണം 110. അടുത്ത പറഞ്ഞാണ് 8 ഇഞ്ചിന്റെ അടിപൊളി ഫ്ലവർ പോട്ട്.
ആ, ഇത് നമുക്ക് 6 100-ന് കൊടുക്കാം.
ആ എത്ര? ആറെണ്ണം 100-ന്.
100-ന് കൊടുക്കാം, വരുന്നില്ല.
20 റുപ്യം കൂടി വരൂല ഇല്ലല്ലേ?
പിന്നെ 7 ഇഞ്ച് 25 കൊടുക്കുന്നത്.
അത് 25 റുപ്യ വിൽക്കുന്ന ചട്ടിയില്ലേ? ആ മറ്റേത് അടുത്ത് 7 ഇഞ്ചിന്റെ ചട്ടി എത്ര കൊടുക്കാം?
ഇത് 7 ഇഞ്ച്. ഇത് 7 100.
ഏഴെണ്ണം 100. 20 റുപ്യക്ക് കൊടുക്കുന്ന ചട്ടി അല്ലേ?
ആ ആ കൊടുക്കുന്ന എത്തി.
140 റുപ്യന്റെ ചട്ടി 100 റുപ്യക്ക് കൊടുക്കും നിങ്ങള്.
ആ, പിന്നെ 6 ഇഞ്ച് പോട്ട്.
ചെറുത് 6 ഇഞ്ച് പോട്ട്, പറ്റ ചെറുതല്ല, ഒരു മീഡിയം സൈസുള്ളത്.
ആ, അല്ലല്ല, ഓ, ഇത് നമുക്ക് 11 100-ന് കൊടുക്കാം.
6 ഇഞ്ച് പോട്ട് എത്ര കൊടുക്കാം? 11 100.
100-ന് കൊടുക്കാം.
15-ന്റെ ചട്ടി 10 റുപ്യം കൂടി വരൂല അല്ലെ?
ഇല്ലില്ല ഇല്ലില്ല.
10 എണ്ണം വരികയാണെങ്കിൽ 100 റുപ്യ ആവുമല്ലോ.
ആ, 100-ന് കൊടുക്കാം.
ഇത് 11 100. പിന്നെ ഇൻഡോർ ചട്ടി വൈറ്റ് ഏറ്റവും കൂടുതൽ പോണ അല്ലെ?
പിന്നെ നമുക്ക് സാധാ പോണ്ട് മൂവിങ്ങള്.
സെൽഫ് വാട്ടർ. ആ ഇന്നർ അടക്കം പറഞ്ഞോളി.
ആ, ഇത് ഇന്നറടക്കം. ഇത് നമുക്ക് 80 റുപ്യ കൊടുക്കാം.
80 റുപ്യക്ക് അല്ലെ?
80 റുപ്യക്ക്. ഓ ഓ പിന്നെ അതൊന്നുമില്ല.
ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുക്കും. 100 100 120-ന് വിൽക്കണ ചട്ടി ഡയമണ്ട് പോട്ട് കുറച്ച് 7 ഇഞ്ചിന്റെ.
അതുപോലെ ആ അതിൽ കുറച്ച് ചെറുപ്പമാണ് 7 ഇഞ്ച്.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 70 റുപ്യ കൊടുക്കാം.
70 റുപ്യക്ക് ഡയമണ്ട് പോട്ട് ഇന്നർ അടക്കം.
ആ, ഇത് ഇന്നറടക്കാണ് കൊടുക്കണത്.
ആ 70 റുപ്യക്ക് അല്ലേ?
ആ, പിന്നെ 10 ഇഞ്ച് പോട്ട് ഇന്നറില്.
ഓഫ് ആ ഇന്നർ വലുത്.
ആ, വലുത്.
ആ എത്ര?
ഇത് നമുക്ക് 150-ന് കൊടുക്കാം.
150 റുപ്യ അല്ലേ? 150-ന് കൊടുക്കാം.
കൊടുക്കാം, 150-ന് കൊടുക്കാം.
200-ന്റെ പോട്ട് 150-ന് കൊടുക്കുക. ഇന്നർ അടക്കം അല്ലേ? 10 ഇഞ്ചിന്റെ ഇന്നർ അടക്കം.
ഇന്നർ അടക്കണത്, ഇന്നർ അടക്കം 150 റുപ്യ കൊടുക്കാം.
ആ 150 റുപ്യക്ക് 150 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
ആ ആ അതില്ല, നമ്മളുണ്ടെങ്കിൽ ഓഫർ ഉണ്ടാവും.
അപ്പൊ ഓഫർ നിന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ആണല്ലേ? ഓഫർ ഉണ്ടോ?
നമ്മൾ ഓഫർ ഉണ്ടാവും.
മൂസ ഉണ്ടോ? ഓഫർ ഉണ്ട്. മൂസാക്കാരനെ തന്നെ ഒരു ഓഫറാണ്.
ആ ആ
മൂസാക്ക 10 ലൂട്ടാണല്ലോ നമുക്ക്.
പത്ത് കൊട്ട കൊട്ട പടയില്ലല്ലോ.
കൊട്ടല്ല ചങ്ങായി ഞാൻ ചോദിച്ചേ, കൊട്ടന്റെ പരിപാടി നിങ്ങൾക്ക് ഇല്ല നമുക്കറിയാം.
ആ ആ അതെന്താ വേറെന്തേ പേരുണ്ട് അതിന്?
ഞാൻ ചോദിച്ചതേ ലൂട്ട ലൂട്ട, അതിന്റെ പേര് calathea ലൂട്ടല്ലേ? calathea ലൂട്ട.
ആ, അങ്ങനെ ഫുള്ള് പറയും. നമ്മക്ക് പഴയ നാലാം ക്ലാസ്, നമുക്ക് നിങ്ങൾ ഷോർട്ട് പറഞ്ഞാലൊന്നും നമുക്ക്.
ആ നാലാം ക്ലാസ്സും ഗുസ്തി അതും കൂടി പറയണം.
ആ, നമുക്ക് നിങ്ങൾ പഴയ ഇതേ ഉണ്ട്.
അതുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊന്ന് കാണിച്ചടിയാ നിങ്ങള്.
അത് കാണിച്ചു തരാം.
ഇതിന് എത്ര മൂസാക്ക വരുന്നേ?
ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 റുപ്യക്ക് അല്ലേ?
ആ, ഇതില് അല്ല അല്ല, വില വലിപ്പമുള്ളതാണ്.
നൂറ്റി നല്ല വലിപ്പമുള്ളതാണല്ലോ, ചെറുതല്ലല്ലോ. നല്ല വലിപ്പമുള്ള നല്ല ലീഫൊക്കെ നല്ല വലിപ്പമുള്ളത്.
രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ഉണ്ട്.
ആ നമുക്ക് 90 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
90 റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
ഇതൊരു 150 റുപ്യൊക്കെ വില വരുന്ന സാധനമല്ലേ ഇത്?
ആ, 150 റുപ്യ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് 90 റുപ്യക്ക് കൊടുക്കാം.
ആ 90 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം. ഇതിന്റെ വലുത് നമ്മളൊക്കെ വലുത് പറഞ്ഞപ്പോഴേ ഇത്ര വലിപ്പം ഞാൻ വിചാരിച്ചില്ല.
വലുതുണ്ട്. ആ ആ, നോക്കി നിങ്ങള് അത്രയാ എല്ലാ ഐറ്റിലത്.
ഇത് നിങ്ങളതിനാട് വലിപ്പമുണ്ടല്ലോ. ഇത് എത്ര ഉണ്ട് ഇതിന് വില പറഞ്ഞേ?
ഇത് നമുക്ക് ചെറിയ പൈസക്ക് വലുത് കൊടുക്കാം നമുക്ക്.
ആ വലുത് കൊടുക്കാം, ചെറിയ പൈസക്ക് വലുത് എത്ര കൊടുക്കാം?
വലുത് കൊടുക്കാം നമുക്ക്. ഇത് നമുക്ക് 250 റുപ്യക്ക് കൊടുക്കാം. ആ, ഇതില് മൂന്നെണ്ണൊക്കെ ഉണ്ട്.
250 റുപ്യക്ക് അല്ലെ? ഒരു 2 മീറ്ററിലധികം ഉയരുണ്ട്. 3 സ്യൂട്ടൊക്കെ ഉണ്ട് അല്ലേ?
ഓ, മൂന്ന് ഇത് ഇതൊക്കെ മൂന്നെണ്ണാണ്.
ആ നല്ല വലുപ്പമുണ്ട്.
വലിപ്പം നോക്കി നിങ്ങള്.
ഒരു 2 മീറ്റർ 2.5 മീറ്റർ തന്നെ ഉണ്ടാവും.
എന്തായാലും ഉണ്ട് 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 ഉണ്ട്.
നിങ്ങളതിലേറെ ഉണ്ടല്ലോ എന്തായാലും. 250 റുപ്യ കൊടുക്കാം നമുക്കല്ലേ?
250 റുപ്യ കൊടുക്കാം.
പിന്നെ രാത്രി നിങ്ങൾ ഉറങ്ങാറുണ്ടോ?
ആ, നല്ല ഉറങ്ങും ചെയ്യും. ആദ്യം നല്ലോണം ഭക്ഷണം കഴിക്കും, എന്നിട്ട് നല്ല ഉറങ്ങും ചെയ്യും.
നല്ല ഭക്ഷണം കഴിക്കും, നല്ല തീറ്റയാണ്, നല്ല ഉറക്കമാണ് അല്ലേ?
നല്ല ഉറക്കമാണ്.
ജീവിതത്തിൽ നല്ല സുഖമുള്ള രണ്ട് പരിപാടികളാണ് അല്ലെ?
ആ, നല്ല ഇത്ര നല്ല സുഖമുള്ള വേറെ പരിപാടി ഉണ്ടോ?
ഇല്ല, ഉറക്കം തീറ്റയും ആ രണ്ടും സമാധാനത്തിൽ നടന്നാണ്ടല്ലോ റാഹത്തായി, ജീവിതം തന്നെ റാഹത്തായി അല്ലെ?
ആ റാത്തായി. ആ
മനുഷ്യന്മാർ ഓടണ മുഴുവൻ അതിന് വേണ്ടിയിട്ടാണ് അല്ലെ?
അതന്നെ അതന്നെ തന്നെ.
തിന്നാനും നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി, അസുഖമില്ലാതിരുന്നാൽ മതി.
അസുഖം കാര്യങ്ങളില്ലാന്നാ മതി. അസുഖം കാര്യങ്ങളില്ലാതെ.
അതാണ് നമ്മള് റാഹത്തറിന്.
ആ അതന്നെ.
പിന്നെ ഞാൻ ചോദിച്ചെന്തിനറിയോ, ഈ ഉറങ്ങണ ചെടി ഉണ്ട് പറഞ്ഞു, രാത്രി ഉറങ്ങണ ചെടി അതുണ്ട് നമ്മളൊക്കെ ഉണ്ടായി ഉണ്ടല്ലേ?
ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
എന്താ അതിന്റെ പേര്?
അത് ഡിസ്മോളിയറി.
desmodium, ഗോൾഡൻ desmodium അല്ലെ?
ആ ആ desmodium.
ഗോൾഡൻ desmodium എന്നാണ് അതിന്റെ പേര്.
ആ ആ
കേട്ടിട്ടുണ്ട് അല്ലെ? സ്വർണത്തിന്റെ നിറമുള്ളതാണ് ഇലകള്.
സ്വർണത്തിന് തങ്കത്തിന്റെ കളറുണ്ടാവും.
തങ്ക തങ്കം കണ്ടോ നിങ്ങള്?
വെയിൽ വേണം അതിന്. കണ്ടുക്കണോ ചോദിച്ചാല് കേട്ടുക്കണോ?
കേട്ടോക്കണു? തങ്കത്തിന് ഭയങ്കര നിറാണ് അല്ലെ?
ആ നിറന്നുള്ളത്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ കണ്ടിട്ടുണ്ട്.
സ്വർണ്ണം ഏതായാലും കണ്ടോണല്ലേ? അപ്പൊ പേര് തങ്കത്തിന്റെ ഒക്കെ ആ നിറം ഉണ്ടെന്നാ പറഞ്ഞല്ലേ?
ഉണ്ടാവും.
ആ ഗോൾഡൻ desmodium അത് കാണിച്ചാ നിങ്ങള് സാധനം അല്ലേ?
ഇതാണ് ആ സാധനം. ആ ഇതാണ്.
ആ അടിപൊളി ചെടിയാണ് അല്ലെ? ഗോൾഡൻ desmodium അടിപൊളി പ്ലാന്റ് ആണ്. നല്ല സ്വർണത്തിന്റെ നിറത്തില് ഇലകൾ ഉണ്ടാവും.
ആ ഉണ്ടാവും ഉണ്ടാവും.
രാത്രിയായ ഇല താഴ്ന്നു വരും, ഉറങ്ങും.
അയാളെ ഉറങ്ങും ഉറങ്ങും.
അതാണ് അതിന്റെ പ്രത്യേകത അല്ലെ?
ആ പ്രത്യേകത.
മറ്റൊരു പ്രത്യേകത, നല്ല ബുഷായിട്ട് നിൽക്കും ചെയ്യും, കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലെ?
ആ നിൽക്കും ചെയ്യും. ഓ ആ ആ ഇത് നമുക്ക് ഒന്നിന് 40 റുപ്യ കൊടുക്കാം.
ഭയങ്കര രസം. എത്ര റുപ്യക്ക് കൊടുക്കാം നമുക്ക്? ഒന്നിന് 40 റുപ്യക്ക്.
40.
ഓ, ഭയങ്കര ഓഫറാണല്ലോ.
ഓ
70-80 റുപ്യക്കാണ് എല്ലായിടത്തും കൊടുക്കുന്നത്.
ഉള്ളത് 40 റുപ്യ കൊടുക്കാം.
നമുക്ക് 40 റുപ്യക്ക് നിങ്ങളെ കയ്യിലുള്ള സാധനം അല്ലെ?
ആ ആ
40 റുപ്യക്ക് ഒന്നിന് 40 റുപ്യക്ക് നിങ്ങൾക്ക് കൊടുക്കാം അല്ലെ?
കൊടുക്കാം കൊടുക്കാം.
ഇത് ബുഷായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്ലാന്റ് ആണ്.
ഓ അടിപൊളി പ്ലാന്റാണ്.
നല്ല വെയിൽ വേണം മാത്രം അല്ലെ?
നല്ല വെയിൽ വേണത്.
ആ വെയിലില്ലെങ്കിൽ ആ കെയറിങ് കുറവാണ്, വലിയ വളത്തിനൊന്നും ആവശ്യമില്ല.
കെയറിങ്ങും കുറവാണ്, ആവശ്യമില്ല.
പക്ഷെ വെയിൽ നന്നായിട്ട് വേണം.
നല്ല വേണം, നല്ല ഉഷാറായിട്ടുണ്ടാവും.
വെയിലുള്ള സ്ഥലമാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും അല്ലെ? വെറും 40 റുപ്യക്ക് നമ്മൾ കൊടുക്കും അല്ലെ, ഓഫറായിട്ട്.
40 റുപ്യറ്റ് ഓഫർ. ഇതിന്റെ വലുതൊക്കെ ഉണ്ട്, പിന്നെ വലുത് ഒക്കെ ഉണ്ട്, കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ അതിന് വലുതുണ്ട്. ആ വലുതിനനുസരിച്ച് ചിലപ്പോ വില വ്യത്യാസം ഉണ്ടാവും മാത്രം. 40 റുപ്യക്കാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്.
ഇത് മതി ശരിക്കും വീട്ടിലെക്കാൻ അല്ലെ?
ഓ ഇത് പെട്ടെന്ന് വളരും.
പെട്ടെന്ന് വളരുന്ന ചെടിയാണ്.
ഓ ഓ ആ
ഓക്കെ ഓക്കെ. മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.